നൂറൊളി അസ്റാറ് ത്വഹാനിധി സുറൂറ്, നൂറൊളി അസ്റാറ് ത്വഹാനിധി സുറൂറ്.
സൂര്യനെ പിടിച്ചു വെക്കൂ, എന്നാൽ ഞാൻ സംസാരിക്കാം. താബിഈങ്ങളിൽ പ്രമുഖനായ ആമിർ ഇബ്നു അബ്ദി ഖൈസ് എന്നവരോട് ഒരു ദിവസം ഒരാൾ പറഞ്ഞു, ഒന്നവിടെ നിൽക്കൂ, എന്നോടൊന്ന് സംസാരിക്കൂ. അപ്പോൾ മഹാൻ പറഞ്ഞു, നിങ്ങൾ സൂര്യനെ പിടിച്ചു വെക്കുക, അതിന്റെ ചലനത്തെ തൊട്ട് അതിനെ തടഞ്ഞു വെക്കുക, എന്നാൽ ഞാൻ സംസാരിക്കാം. കാരണം സമയം കടന്നുപോകും, പോയത് തിരിച്ചു വരില്ല. സമയം നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത നഷ്ടമാകും. അതുകൊണ്ട് ഓരോ സമയത്തെയും നല്ല പ്രവർത്തനങ്ങളെ കൊണ്ട് ധന്യമാക്കണം. അൽ മവാഹിബുൽ ഹിസാൻ.
نور عيني مرحبا يا جد الحسين، مرحبا يا نور عيني، مرحبا يا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.